ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാനിപ്പോൾ തൂരാണുള്ളത്. തൂര് വന്നപ്പോൾ കൗതുകമായിട്ടുള്ളൊരു കാഴ്ച കണ്ടതാണ്. വീടൊക്കെ ലൈറ്റ് കൊണ്ട് അലങ്കരിക്കണം എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിൽ നമ്പറൊക്കെ കൊടുക്കുന്നുണ്ട്, ആവശ്യക്കാർക്ക് വിളിക്കാം. നല്ല അടിപൊളി മോഡൽ ലൈറ്റുകളാണ്, കണ്ടില്ലേ? എല്ലാവിധ മോഡലുകളും ഉണ്ട്. ലൈറ്റുകളുടെ ഒരു കമനീയ ശേഖരമാണ്. നമുക്കിതിൻ്റെ ആളുണ്ട് ഇവിടെ, ഒന്ന് ചോദിച്ചു നോക്കാം ഇതിൻ്റെ വിലയും കാര്യങ്ങളും. വലിയ വില കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ദൂരെ നിന്ന് ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര വിലയുള്ള ഐറ്റാണെന്ന് കരുതും, പക്ഷെ വലിയ വിലയല്ല. ഇതിൻ്റെ ആളിതാണ്. അപ്പോൾ ഇവരോടൊന്ന് ചോദിക്കാം നമുക്ക്, ഇതെങ്ങനെയാണ് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് പറയും.
ഇത് ഈ മുകളിൽ കാണൊക്കെ 100 രൂപ.
മുകളിൽ കാണുന്ന, അതായത് ഈ ബോള് പോലുള്ള ആ ആ ആ ഇതൊക്കെ 100 തന്നെ.
ഈ ബോളിക്കണ ഈ ലൈനൊക്കെ 100 രൂപ. പിന്നെ ഇതൊക്കെ 100 രൂപ ഉള്ളു.
ആ ഓക്കെ.
ഈ ലൈനിങ്ങനെ 100 രൂപ.
ആ ഇത് ഈ മോഡല്, അതായത് മുകളിൽ തൂക്കിയ ഈ ബോള് ഇതുപോലെ ആ കംപ്ലീറ്റ് 100 അല്ലേ?
അതൊക്കെ 100. ഈ ലൈനിങ്ങനെ 100 രൂപ.
പിന്നെ
സെക്കൻഡ് ലേക്കിൽ 150 രൂപ.
ഇതുപോലെ ഇത് 150, ഇത് 150 അല്ലേ?
150 രൂപ. ഇതൊക്കെ 150 ഉള്ളു. ഇതൊക്കെ
ഇതൊക്കെ 150 ഇതാ ഇതൊക്കെ കണ്ടില്ലേ, ഗ്രീന്.
ഇത്
ആ ഇത് വേറൊരു മോഡൽ അല്ലേ?
വേറെ മോഡലാണ്. ഇതൊക്കെ പോളി ഫൈബർ ഷീറ്റാണ്.
ആ
കളർ പോകില്ല, ചൂടാകൂല, വെയിൽ കൊണ്ടാലും മഴ കൊണ്ടാലും ഒരു പ്രശ്നം വരില്ല, ഒന്നും ആകൂല.
ചൂടായി കഴിഞ്ഞാലൊന്നും ഒരു കുഴപ്പമില്ല അല്ലേ?
ഏത് ബൾബ് ഇട്ടെടുക്കാം.
ആ മുകളിലുള്ളതും ഈ സെൻട്രലുള്ളതും പറഞ്ഞു അല്ലേ?
മുകളിൽ കാണുന്ന 100 രൂപ.
മുകളിലത്തെ 100, ഈ ഐറ്റംസിന് 100.
ഒരുപാട് വെറൈറ്റി ഐറ്റംസ് സാധനങ്ങളുണ്ട്.
ആ, ഇത് 150 അല്ലേ?
150 രൂപ.
പിന്നെ ഇത്
താഴെ കാണുന്നത് 200 രൂപ.
200 അല്ലേ?
വെറൈറ്റികൾ ഒരുപാടുണ്ട്, ഒരുപാട് ഇതില്ല.
ആ ആ ഇതാ ഈ കാണുന്നതൊക്കെ 200 ആണ്. ഇതാ ഇതൊക്കെ 200 തന്നെ. 100, 150, 200 അല്ലേ? ഇതാ ഇതൊക്കെ
പോളി ഫൈബർ ഷീറ്റ് ആണ്. കളർ പോകൂല, ചൂടാകൂല.
എന്താണ് പോളി തന്നെ?
പോളി ഫൈബർ കളർ പോകൂല, ചൂടാകൂല, ഏത് മഴ വെയിലും കൊള്ളാം, നരക്കൂല.
ആ ശരി. ആ, അതായത് പിന്നെ ചെറിയ സംഖ്യക്ക് നമുക്ക് വീട് നല്ല ഉഷാറായിട്ട് അലങ്കരിക്കാം അല്ലേ?
നല്ല
ലൈറ്റ് കൊണ്ട് അലങ്കരിക്കാം.
വെറൈറ്റികൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ആ ആ, ഇത് കൂടാതെ വേറെ ഐറ്റംസ് ഉണ്ട് അല്ലേ?
ആ, ഇവിടെ ഒത്തിരി ഇത് പോയില്ല, ഇത് വേറെയുണ്ട്.
Okay okay. ഇതാ ഈ കാണുന്ന കംപ്ലീറ്റ്
ഏത് ബൾബ് ഇട്ട് കൊടുത്താലും സാധനം കംപ്ലീറ്റ് ആയി പോകും. ഇങ്ങനെ അഴിച്ചിനാട് ഇതേപോലെ വരും, ഇങ്ങനെ അഴിച്ചിനാട് വരും.
ഈ ഐറ്റംസ് കണ്ടോ, മുല്ലപ്പൂ പോലെയാണിത്. ഇതിങ്ങനെയാണ് വരുന്നത് ഇതിൻ്റെ മോഡല് കണ്ടോ? അത് കാണുമ്പോൾ ഇങ്ങനെ മുല്ലപ്പൂവ് തൂക്കിയിട്ട പോലെ ഉണ്ട്. അപ്പോൾ ഈ താഴെ ഉള്ള ഐറ്റംസിനൊക്കെ വരുന്നത് 200 ആണ്. സെൻട്രൽ വരുന്നത് 150, ഏറ്റവും മുകളിലുള്ളത് 100. അപ്പോൾ ഇവർക്ക് ഡെലിവറിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിനെ കുറിച്ചിട്ടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. നിങ്ങളെ ഇതെങ്ങനെയാണ് ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ആ, ഡെലിവറി നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൽ കൊറിയർ ചാർജ് മാത്രം എക്സ്ട്രാ വരും. അത് സെയിം വില 100, 150, 200 റേഞ്ചിൽ വരുന്നുള്ളൂ.
ആ ആ, പിന്നെ കൊറിയർ ചാർജ് ഒരു സെപ്പറേറ്റ് അല്ലേ?
കൊറിയർ ചാർജ് നമ്മൾ സെപ്പറേറ്റ് മേടിക്കും. അത് എവിടേക്കാണെന്നില്ലെങ്കിൽ അത്ര നമ്മൾ സ്പീഡ് പോസ്റ്റ് പോയാൽ വിടുന്നത്. ആ, ചെയ്ത് കൊടുക്കും.
എവിടേക്കാണെന്നുണ്ടെങ്കിലും ചെയ്ത് കൊടുക്കും അല്ലേ?
അത്രയാണ്. ഈ ബൾക്കാരൊക്കെ എടുക്കുകയെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഹോൾസെയിൽ റേറ്റിന് നമ്മൾ ചെയ്ത് കൊടുക്കും.
ഓക്കെ Okay okay. അപ്പോൾ നിങ്ങളെ നമ്പർ പിന്നെ ഇതിൻ്റെ താഴെ കൊടുക്കുന്നുണ്ട്.
ആ, അതിൽ ചെയ്ത് ഓക്കെ ചെയ്ത്
അപ്പോൾ അവരെ നമ്പർ ഇതിൻ്റെ താഴെ കൊടുക്കുന്നുണ്ട്. ഇനി ആർക്കെങ്കിലൊക്കെ വേണം എന്നുണ്ടെങ്കിൽ വീട്ടിലും കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ നല്ല രസമാണ് കാണാൻ. ഒരുപാട് മോഡലുകളുണ്ട്, കണ്ടില്ലേ? ഏറ്റവും എടുത്ത് പറയേണ്ടത് ഇതിൻ്റെ വിലയാണ്. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നല്ല സ്റ്റാൻഡേർഡ് സാധനമാണെന്ന് തോന്നിക്കും. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അടുത്ത പുതിയ വീഡിയോയുമായി നമുക്ക് കാണാം.